അവൻ്റെ ബോഡി കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ കിട്ടിക്കഴിഞ്ഞാൽ അവൻ്റെ വീട്ടിൽ മൂന്ന് ലക്ഷം രൂപ കൊടുക്കാമെന്ന്.
എന്തായിരുന്നാലും ഞാൻ ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴൊന്നും കിട്ടാൻ ഇത് വെള്ളത്തിനടിയിൽ പോയി, ശ്വാസം കിട്ടില്ല. എന്തായിരുന്നാലും രണ്ട് ദിവസം ഒരു അന്നോ പിറ്റേ ദിവസമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം.
ഇപ്പം ഈ നാളുകളിൽ പലവിധ പ്രതികൂലത്തിൻ്റെ നടുവിൽ പ്രിയ മകനെ കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട്.
നമുക്ക് മലയാളികൾക്കെല്ലാം പ്രയാസമുണ്ട്, പ്രത്യേകിച്ച് ഞാനും ഡ്രൈവറാണ്.
എല്ലാവരെയും വലിയൊരു ആഗ്രഹമായിരുന്നു അർജുൻ എന്നൊരു സംഭവം.
നമ്മളെപ്പോലത്തെ ഡ്രൈവറാണല്ലോ, അപ്പം നമുക്കതിൻ്റെ ഒരു ദുഃഖവും വേദന എല്ലാം ഉണ്ടായിരുന്നു. അപ്പം പുള്ളിയുടെ ഈ ബോഡി കിട്ടിയതിൽ വളരെ സന്തോഷം.
പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെല്ലാവരും നമ്മളെല്ലാവരും അത് ദുഃഖിക്കുന്നു. പിന്നെ കിട്ടി ബോഡിയെങ്കിലും കിട്ടിയില്ല, സന്തോഷമുണ്ട്.
ആ ഒരു ഓണറിൻ്റെ ഒറ്റ ഇതിലാണ് എഴുപത്തിരണ്ട് ദിവസത്തെ തെരച്ചിലും ആ ബോഡി കിട്ടാനുള്ള ഒരു ഇതും നടന്നത്.
അപ്പോൾ എഴുപത്തിരണ്ടാമത്തെ ദിവസം മനാഫിനെ ജീവനോടല്ല കിട്ടിയത്. നമുക്ക് ഒരു മലയാളിയെ തിരിച്ച് കണ്ടുപിടിക്കാൻ ശ്രമിച്ചു, തിരിച്ച് കിട്ടുകയും ചെയ്തു.
നമുക്ക് ആ വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര ദുഃഖമുണ്ടായി. നമ്മുടെ ഒരു കൂട്ടു സഹോദരൻ ഒന്നുമല്ലെങ്കിൽ നമ്മളെ രക്തബന്ധമല്ല, നമ്മൾ മലയാളി ഇത്രയും ദാരുണമായി വണ്ടിയിൽ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമുക്കത് മാനുഷികമായിട്ട് നമുക്കാർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. എന്നാലും ഇതിനു വേണ്ടി പരിശ്രമിച്ച എല്ലാവർക്കും ഒരായിരം നന്ദിയുണ്ട്. നമ്മുടെ ഇപ്പം ഈ നാളുകളിൽ പലവിധ പ്രതികൂലത്തിൻ്റെ നടുവിൽ പ്രിയ മകനെ കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട്.
ഡ്രൈവർ എന്ന നിലയിൽ ഒരിക്കലും മാറ്റി നിർത്താൻ ശ്രമിച്ചില്ല മനാഫ്.
ആ മാറ്റി നിർത്താൻ പറ്റിയില്ല. അതത്രയും നമ്മളെ നമ്മളൊരു രക്തബന്ധത്തെ പോലെ കൂടെ ഒറ്റ ചങ്ങാതിയെ പോലെ അവരെല്ലാ കാര്യങ്ങളും രക്ഷാപ്രവർത്തകരെല്ലാം ചെയ്തു. അതിലുപരി ഇതിൻ്റെ ഭരണ ഇതിൻ്റെ തല തലപ്പട്ടത്ത് നിന്ന ഓരോ വ്യക്തികളെയും അകമഴിഞ്ഞ് നന്ദിയോടെ സ്മരിക്കുന്നു.
ലോറിയുടെ പാർട്സ് ക്യാബിൻ കിട്ടിയെന്നറിഞ്ഞു, പിന്നെ അയാളുടെ ബോഡിയുടെ അവശിഷ്ടങ്ങളും കിട്ടി, മുഴുവനും കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഡി എൻ എ കഴിഞ്ഞിട്ട് ബാക്കി തീരുമാനിക്കും. മറ്റ് രണ്ട് ബോഡികൾ കിട്ടാനുണ്ടല്ലോ, അപ്പം എന്നിട്ട് ഇയാളാണോ എന്ന് അറിയാൻ പറ്റും. അപ്പം അയാളെ നമുക്ക് മലയാളികൾക്കെല്ലാം പ്രയാസമുണ്ട്, പ്രത്യേകിച്ച് ഞാനും ഡ്രൈവറാണ്. അപ്പം അതുകൊണ്ട് ആ ഒരു ബുദ്ധി പറയും എൻ്റെ പ്രയാസങ്ങളും കാര്യമൊക്കെ.
എഴുപത്തൊന്ന് ദിവസമാണ് അർജുന് വേണ്ടി നമ്മളെല്ലാവരും.
അതെ, എഴുപത്തിരണ്ട് ദിവസം. അത് ആദ്യത്തെ കുറേ ദിവസമൊക്കെ പ്രതീക്ഷ ഉണ്ടായിരുന്നു പുള്ളി കിട്ടുമെന്നുള്ളത് തന്നെയായിരുന്നു. പിന്നീടായപ്പോൾ പിന്നെ എന്തായാലും എല്ലാവരും അവരാ കുടുംബത്തിനോടൊപ്പം ഉണ്ട്. ആ ഒരു സന്തോഷം. മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ഇന്നലെ ഫേസ്ബുക്കിലൊക്കെ ആയിട്ടിരുന്ന അയാളുടെ പിന്നെ അയാളുടെ വൈഫിന് ജോലി കിട്ടി.
മനാഫ് എന്നൊരാൾ ഇതിന് വേണ്ടി മുന്നിട്ടിരിക്കുകയായിരുന്നു.
മനാഫും അയാളെ അയാളെ പേരിലും കുറേ പേര് വിവാദങ്ങളും മറ്റേ ഇതൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ അയാളെക്കുറിച്ച് മോശമായിട്ടൊക്കെ പറഞ്ഞു. പക്ഷേ അയാൾ ആദ്യം മുതൽ അവസാനം വരെ ഉണ്ടായിരുന്നു. അയാൾ തന്നെയാണ് ലോറി ആദ്യം തിരിച്ചറിഞ്ഞത്, അയാൾ തന്നെയാണ്. എന്നാലും വലിയ സംഭവമായിപ്പോയി. പിന്നെ പ്രത്യേകിച്ച് ഈ തൊഴിലിനെ സംബന്ധിച്ച് അതാണ് ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ രാത്രി വീട്ടിൽ ചെന്ന് കയറിയാൽ അത്രേ ഉള്ളൂ. എന്താ ഇപ്പം സംഭവിക്കുന്നത് പറയാനില്ല. അയാൾ കിടന്നുറങ്ങിയ അയാളാണ് പോയത്, പ്രതീക്ഷിക്കാത്ത സംഭവമാണ്. എന്നിട്ട് അയാൾ ലോറി ഇങ്ങോട്ട് മുങ്ങി, എന്തെല്ലാം വിവാദങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി.
അയാളങ്ങനെ ഒരു സംഭവം നടന്നില്ല, അയാൾ ലോഡോടുകൂടി മുങ്ങിയതാണെന്നൊക്കെ പറഞ്ഞു. നമ്മുടെ നമ്മുടെ ആൾക്കാരല്ലേ, നല്ലതും പറയും ചീത്തയും പറയും.
അല്ല, മലയാളികൾക്ക് തീരാ വേദനയാണ് ഇന്നലെ നടന്നത്.
അല്ല, അത് ടി വിയിലെ കാണുമ്പോൾ വലിയ സങ്കടമുണ്ട്. നമ്മുടെ കണ്ണ് നിറയുന്നൊരു സംഭവമാണ്. ഒരു കുടുംബത്തിൻ്റെ ഒരു അത്താണിയല്ലേ പോയത്. പിന്നെ നാട്ടുകാർ മൊത്തം നിന്നും മറ്റേ അയാളുടെ ഒരു സഹോദരിയുടെ ഭർത്താവ് ഫുൾ ടൈം ഉണ്ടായിരുന്നു. അവരെയൊക്കെ നമുക്ക് ടി വിയിലും പത്രത്തിലൊക്കെ കണ്ടുള്ള പരിചയങ്ങളേ ഉള്ളൂ. എങ്കിലും നമ്മുടെ മനസ്സിൽ തന്നെ നിൽക്കുന്നുണ്ട്.
അർജുനെ നമ്മൾ കണ്ടിട്ടില്ലെങ്കിൽ നമുക്കിപ്പോൾ സഹോദരനെ
കണ്ടിട്ടില്ലെങ്കിലും നമ്മളല്ല, നമ്മൾ തിരുവനന്തപുരത്തുള്ള ഒരാൾ വയനാടോ അല്ലെ കോഴിക്കോടോ ഉള്ള സംഭവം നേരിട്ട് കാണണമെന്നില്ല. നമ്മളിങ്ങനെ മീഡിയയിൽ കൂടെ അല്ലേ അറിയുന്നത്. പിന്നെ അയാളുടെ സഹോദരി രാവിലെ എല്ലാവർക്കും നന്ദി പറഞ്ഞിട്ടുണ്ട്. പത്രപ്രവർത്തകർക്കും ഒക്കെ കൂടെ നിന്ന് എല്ലാവരെയും പേരെടുത്ത് പറഞ്ഞ് നന്ദി പറഞ്ഞിട്ടുണ്ട്.
എല്ലാവരെയും വലിയൊരു ആഗ്രഹമായിരുന്നു അർജുൻ എന്നൊരു സംഭവം. അതിൻ്റെ ഇടയിൽ വയനാട് പ്രശ്നം വന്നതിന് ശേഷം ഇത് അടിയിലാവുകയും മറ്റേത് മീതെയാവുകയും ചെയ്തു. ഇപ്പം എന്തായിരുന്നാലും എല്ലാ ജനങ്ങൾക്കും ഒരു വിശ്വാസം ആയി, തെരഞ്ഞതിന് ഒരു ഫലം ഉണ്ടായി. അതിനെന്തായിരുന്നാലും ദൈവത്തിനോട് നന്ദി പറയാം, അത്രയേ ഉള്ളൂ.
കാരണം ഈ മനാഫ് എന്ന ലോറി ഉടമ ഇതിനു വേണ്ടി മുന്നിട്ട് നിൽക്കുകയായിരുന്നു. കാരണം ഒരുപാട് വ്യാജ വാർത്തകൾ മനാഫിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
ആ പുള്ളിയുടെ പുള്ളിക്ക് എന്തായിരുന്നാലും ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചു. പുള്ളി ഇതിനു വേണ്ടി ഈ എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട് ദിവസമല്ലേ, ഒരുപാട് ദിവസം ഇതിനു വേണ്ടി അകമൊഴിഞ്ഞ് പുള്ളിയും മാക്സിമം പരിശ്രമിച്ച്. അതിനെന്തായിരുന്നാലും ഒരു പ്രതിഫലം എല്ലാവർക്കും, ജനങ്ങളെല്ലാം ഉറ്റുനോക്കിയതിന് ഒരു പ്രതിഫലം കിട്ടി.
മലയാളികളെല്ലാം ഒരാൾക്ക് വേണ്ടി, ഒരു അർജുന് വേണ്ടി എഴുപത്തിരണ്ട് ദിവസം കാത്തിരുന്നത്.
അതെല്ലാ ജനങ്ങൾക്കും അതൊരു സന്തോഷം തന്നെയാണ്, അത് പറയാതിരിക്കാൻ വയ്യ.
ഒത്തൊരുമിച്ച് നിന്ന് മലയാളികളെല്ലാം.
മലയാളികളെല്ലാം ഒത്തൊരുമയോട് കൂടെ നിന്നു. ഒരാളിന് വേണ്ടിയാണെങ്കിലും നിസ്സാരം ഡ്രൈവർ എന്ന നിലയ്ക്ക് തള്ളിക്കളഞ്ഞില്ല. ഡ്രൈവർ ആണെങ്കിലും നല്ല രീതിക്ക് ജനങ്ങളെല്ലാം കൈകോർത്ത് നിന്നു. അതിന് എല്ലാ ജനങ്ങൾക്കും നന്ദി പറയേണ്ടത് തന്നെയാണ്.
ഇപ്പോൾ അർജുനെ കിട്ടിയിരിക്കുകയാണ്.
പുള്ളി പുള്ളി പറഞ്ഞത് തന്നെയാണ് നമുക്കും.
ചേട്ടൻ്റെ അഭിപ്രായം എന്താ?
അല്ല, ഇത് തന്നെയാണ് ഇത് തന്നെയാണ് അതിൽ വേറെ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. വളരെയധികം സന്തോഷം കിട്ടിയതിൽ നൂറ് ശതമാനവും നമുക്ക് സന്തോഷമേ ഉള്ളൂ.
അർജുൻ അവിടെ ഉണ്ടായിരുന്നത് ഇപ്പോൾ ചേട്ടന് പ്രതീക്ഷ ഉണ്ടായിരുന്നു?
ഉണ്ട്, ഏകദേശം അഴുകിപ്പോയിരിക്കുമെന്നാണ് വിചാരിച്ചത് ഇങ്ങനെയെങ്കിൽ. പക്ഷേ എന്തായിരുന്നാലും നമ്മൾ പിന്നെ അത് കൈ കൊണ്ട് വയ്ക്കുമ്പോൾ ശരീരഭാഗമായിട്ടൊന്നും കിട്ടാനില്ല, വെറും എല്ല് തന്നെ കിട്ടുള്ളൂ. വേറെ ആയിട്ടൊന്നും പ്രതീക്ഷിക്കുന്നില്ല. എന്തായാലും രണ്ട് സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കും വളരെയധികം നന്ദി. അത് ഗവൺമെൻറ് ശ്രമിച്ചാൽ കിട്ടും, ശ്രമിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും നോക്കാതിരുന്നാൽ കിട്ടില്ല. ഇപ്പം നോക്കിയതിൽ നോക്കിയത് കൊണ്ട് കിട്ടി. അവരൊക്കെ മറ്റേ ജി പി എസ് ഒക്കെ സംവിധാനം വെച്ചൊക്കെ ചെക്ക് ചെയ്തപ്പോൾ അവിടെ ഉണ്ട്, ലോറി ഉണ്ടെന്നുള്ള കാര്യം അത് വ്യക്തമായല്ലോ.
സർക്കാർ ആദ്യമേ നല്ല രീതിയിൽ നോക്കിയിരുന്ന അർജുനെ തിരിച്ചു കിട്ടുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നു.
എന്തായിരുന്നാലും ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴൊന്നും കിട്ടാൻ ഇത് വെള്ളത്തിനടിയിൽ പോയി, ശ്വാസം കിട്ടില്ല. എന്തായിരുന്നാലും രണ്ട് ദിവസം ഒരു അന്നോ പിറ്റേ ദിവസമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. പിന്നെ ദിവസങ്ങൾ കഴിയുമ്പോൾ ഒന്ന് എന്തായിരുന്നാലും നമുക്കത് വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. പിന്നെ ഇങ്ങനെയെങ്കിലും കിട്ടിയതിൽ ദൈവത്തിനോട് നന്ദി പറയാം, അത്രയേ.
മനാഫിൻ്റെ ഒരു പ്രവൃത്തിയല്ലാണ് ഇത് എളുപ്പം
അയാൾ നൂറ് ശതമാനം അർജുനെ തിരിച്ചു കിട്ടാൻ വേണ്ടി അയാൾ പരിശ്രമിച്ചിട്ടുണ്ട്. അതിന് അയാൾക്ക് ഫലം അത് അത് അയാളെ പരിശ്രമം തന്നെയാണ് ഏറ്റവും പ്രശംസനീയം.
നമ്മളെപ്പോലത്തെ ഡ്രൈവറാണല്ലോ. അപ്പം നമുക്കതിൻ്റെ ഒരു ദ- ദുഃഖവും വേദന എല്ലാം ഉണ്ടായിരുന്നു. അപ്പം പുള്ളിയുടെ ഈ ബോഡി കിട്ടിയാൽ വളരെ സന്തോഷം. കാരണം ബോഡിയെങ്കിലും കിട്ടണം പുള്ളിയുടെ. അപ്പം അതിനുവേണ്ടി പ്രവർത്തിച്ച കർണാടക സർക്കാരായാലും ശരി, അവരെല്ലാവരും പ്രവർത്തിച്ചവർക്ക് എല്ലാവർക്കും നന്ദിയുണ്ട്.
ഈ എഴുപത്തിരണ്ട് ദിവസം ഇതിനു വേണ്ടി പ്രവർത്തിച്ചു, ഒരു മലയാളിയെ കണ്ടുപിടിക്കാൻ വേണ്ടി.
പുള്ളിയോട് വേണ്ടി അതാണ് പറഞ്ഞത്. അത് വേ- വേണ്ടി എന്ന് പറയുന്നത്. കാരണം നമ്മളെ കേരളത്തിലാണെങ്കിൽ ഇതിന് മുന്നേ പ- പ- കണ്ടുപിടിച്ചത്. ഒരു മനുഷ്യ ജീവനെ ഏറ്റവും കൂടുതൽ വില കൽപ്പിക്കുന്നത് നമ്മ നമ്മളെ രാ- നാടിനെ പോലെ ഒരിടമില്ല. അപ്പോൾ അവിടെ ഇത് നമ്മളെ കഠിന- കഠിനമായ പ്രയത്നം കൊണ്ടാണ് അവരിലോട്ട് സമ്മർദ്ദം ചെലുത്തിയാണ് ഈ ഒരു ഇത്രയും ദിവസത്തിനകത്ത് കിട്ടാൻ
ഈ ആദ്യത്തെ രണ്ട് ദിവസം നല്ല തെരച്ചിൽ കിട്ടി നടത്തിയെങ്കിൽ സർക്കാർ, കർണാടക
നടത്തിയിരുന്നെങ്കിൽ ചിലപ്പോൾ കിട്ടുമായിരുന്നു.
അത് മാത്രമല്ല, വയനാട് സംഭവം ഇല്ലായിരുന്നെങ്കിൽ ഇതിനു മുമ്പേ വയനാട് സംഭവം ഇല്ലായിരുന്നെങ്കിൽ ഇതിനു മുമ്പേ ബോഡിയെങ്കിലും ഇതിനു മുമ്പേ ഒരു പത്ത് ദിവസത്തെ ഗ്യാപ്പിലെങ്കിലും കിട്ടിയേനായിരുന്നു.
സർക്കാരും
കാരണം പിന്നെ സമയദോഷം വേറെന്ന് പറയുന്നത്
കർണാടക സർക്കാർ നല്ല വൃത്തിയായി തെരച്ചിൽ നടത്തിയായിരുന്നു ആദ്യം.
ആദ്യം നടത്തിയിട്ടില്ലായിരുന്നു. നമ്മുടെ കാരണം നമ്മുടെ ഈ പൊതുവേ ശരിക്കും പറഞ്ഞാൽ ഈ ഇത് വഷളാക്കിയത് മീഡിയാസാണ്. കാരണം ഞാനൊരു വാർത്തയെ കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കർണാടകയുടെ ഒരു അവരുടെ ഒരു ഒരു അവിടുത്തെ ഒരു കക്ഷി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മീഡിയാസിന് ആ പരിസരത്ത് പോകാനും പോകാനുള്ള സാഹചര്യമില്ല സാഹചര്യമില്ല എന്നിട്ട് നമ്മൾ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. ശരിക്കും നമ്മുടെ മീഡിയാസ് ചെയ്യുന്ന എന്താണ്, ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ അടുത്ത കാര്യം വന്നാൽ എല്ലാം ഇതങ്ങ് എല്ലാവരും മറന്നളയും. കാരണം പിന്നെ അടുത്ത ന്യൂസിലോട്ടാണ് എല്ലാവരും ഓടുന്നത്. വയനാട് വന്നപ്പോൾ പിന്നെ അർജുൻ്റെ കാര്യം എല്ലാവരും മറന്നുപോയി. പിന്നെ പിന്നെ അവൻ്റെ കാരണം നമുക്കിപ്പം പറയാം, നമുക്ക് നമ്മൾ കഷ്ടപ്പെട്ട നമ്മളെ കുടുംബത്തിന് അപ്പം പിന്നെ നമുക്ക് നമ്മളും കൂലിക്കാണ് ഓടുന്നത്. പിന്നെ അവന് നല്ലൊരു മുതലാളി ഉണ്ടായിരുന്നു. അവൻ അവൻ്റെ അവൻ്റെ കുടുംബം സംരക്ഷിക്കാൻ അവൻ്റെ ബാക്കിയെല്ലാം സംരക്ഷിക്കാൻ നല്ലൊരു മുതലാളി ഉണ്ടെന്ന്. അപ്പം അവനെ അഭിനന്ദിക്കുന്നു, അത്രേ ഉള്ളൂ.
ഈ മനാഫിനെ വ്യക്തി എഴുപത്തിരണ്ട് ദിവസം സ്വന്തം വീട്ടിൽ പോകാതെ പോലും ഇവിടെ നിന്ന്
അതാ അതേ പറഞ്ഞു. കാരണം നമുക്കങ്ങനെ മുതലാളി കിട്ടിയെങ്കിൽ നമ്മളെ തലയിൽ ചുമന്നതിനായിരുന്നു. ഞങ്ങളെല്ലാം ഈ ഒട്ടുമിക്കവരും കൂലിക്കോടുന്നവരാണ്. കാരണം നമ്മൾ നമുക്ക് ശരിക്കും നമ്മളെ വണ്ടിക്ക് പോലും ഒരു ബോണസ് പോലും തരാത്ത മുതലാളിമാർ നമ്മൾ ഓടുന്ന വണ്ടി വണ്ടിയുടെ മുതലാളിമാർ. നമ്മളെ നമ്മൾ നമുക്ക് ഓടിയാലും ഓടിയില്ലെങ്കിൽ നമ്മൾ കളക്ഷൻ കൊടുക്കണം. നമ്മൾ പൈസ ഇട്ട് അപ്പോൾ കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും ഒരു നമ്മളവനെ അംഗീകരിച്ചാൽ അവനെ തലയിൽ ചുമന്നാലേ പറ്റുള്ളൂ.
കയ്യിൽ നിന്ന് സ്വന്തം പൈസ ഇട്ടാണ് മനാഫ് കണ്ടു.
അത്രയ്ക്ക് നല്ലൊരുത്തനാണ്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ്റെ സമയം സമയം വേറെ, പിന്നെ അവൻ്റെ വീട്ടുകാരുടെ കഷ്ടകാലം പറ്റിപ്പോയി പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ പിന്നെ അവിടെ നിന്ന് അവിടെ നിന്ന് ഉറങ്ങാനും വേറെ കൂടെ വണ്ടിക്കാരൻ വിളിച്ചിട്ടും പോകാതൊക്കെ സമയമാണ്. പിന്നെ കിട്ടിയല്ലോ സന്തോഷം, അത്രയേ ഉള്ളൂ.
ചേട്ടാ, ഇപ്പോൾ എഴുപത്തിരണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് അർജുനെ തിരിച്ചു കിട്ടുന്നത്.
ആണ് അർജുനനെ കിട്ടിയത്. പക്ഷേ ഗവൺമെൻറ് പറഞ്ഞെന്തെന്നറിയാമോ? അവൻ്റെ ബോഡി കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ കിട്ടിക്കഴിഞ്ഞാൽ അവൻ്റെ വീട്ടിൽ മൂന്ന് ലക്ഷം രൂപ കൊടുക്കാമെന്ന്. പിന്നെ ഈ ചാവാത്തവന് ഇരുപതിനായിരം രൂപ. ഈ അർജുനൻ്റെ കൂട്ടുകാരൻ വന്നിട്ട് അവനെ വിളിക്കുകയാണ്. അവൻ ചായ കുടിച്ചിട്ട് കിടന്നുറങ്ങുമ്പോൾ വാടാ നമുക്ക് അപ്പുറത്ത് പോവാമെന്ന്. ഇവൻ പോയില്ല, അവൻ വണ്ടി അവിടെ തന്നെ ഇട്ട്. അതിലാണ് ഈ പണി കിട്ടിയത് തന്നെ. മനസ്സിലായില്ലേ?
ഒരു മലയാളിക്ക് വേണ്ടി എഴുപത്തിരണ്ട് ദിവസം എല്ലാവരും ഒരുമിച്ച് നിന്നാണ്.
പിന്നെ അതെ, പക്ഷേ ഈ ബോഡി കിട്ടില്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ ബോഡി കിട്ടി, അത് വലിയ പുണ്യമാണ്. അവൻ്റെ കാര്യം എന്ന് പറയാം, അവൻ്റെ കുടുംബത്തിൽ കൊച്ചു കുട്ടിയേ ഉള്ളൂ.
നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഇതിനു മുമ്പേ ഇതിനു മുമ്പ് കാണാൻ എന്നറിയാമോ, നമ്മൾ ഇതേക്കാളും വലിയ ദുരന്തങ്ങൾ നമ്മൾ കേരളത്തിൽ കണ്ടതാണ്.
ഇതിനു മുമ്പ്
അപ്പം അതിനൊക്കെ പിന്നെ അതിജീവിച്ചാണ് നമ്മൾ മലയാളികൾ. അത് നാട്ടുകാർ നിലയ്ക്കാണെങ്കിലും സന്നദ്ധ സംഘടനകളാണെങ്കിലും സർക്കാരാണെങ്കിലും എല്ലാം അതിന് ഒപ്പം നിന്ന് കൈകോർത്തെല്ലാം ചെയ്തതാണ്. ആ ഒരു സാഹചര്യം ഇത് കേരളത്തിലാണെങ്കിൽ ഇതിനു മുമ്പേ ചിലപ്പം ജീവൻ തന്നെ രക്ഷപ്പെടുത്താമായിരുന്നു. നമ്മുടെ ആ ജോർജ് തന്നെ, മറ്റേ ജോർജ് അല്ല നമ്മുടെ നീന്തൽക്കാരൻ ഫസ്റ്റിൽ അവ അവനെ തന്നെ ഇറക്കാൻ അവർ അവൻ സ്വയം ഇറങ്ങാന്ന് പറഞ്ഞിട്ട് അവൻ ഇറങ്ങാൻ സമ്മതിച്ചില്ല. കാരണം നമുക്ക് നമ്മൾ ചെയ്യുന്ന ജോലിക്ക് നമുക്കൊരു ആത്മവിശ്വാസം കാണും. പുള്ളിക്കൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു, പുള്ളി ഇറങ്ങാൻ സമ്മതിച്ചില്ല. അപ്പോൾ ആദ്യമേ ഒരു ഇതായിരുന്നു, ഇങ്ങനെ ആയിരുന്നെങ്കിൽ നടന്നേനായിരുന്നു, മാ മാറി ചിന്തിച്ചായിരുന്നു
കേരളത്തിൽ മണ്ണിടിച്ചുണ്ടാകുമ്പോൾ ഒരു മാക്സിമം രണ്ട് ദിവസം നമ്മൾ ആൾക്കാരെ പുറത്തിറക്കാൻ ശ്രമിക്കുന്നുള്ളൂ. കേരളത്തിലാണെങ്കിൽ ഈ സംഭവം കേരളത്തിലായിരുന്നെങ്കിലോ, ഈ അർജുൻ കേരളത്തിൽ എങ്ങനെ സംഭവിച്ചെങ്കിലോ?
ശ്രമിക്കുന്നത്. എങ്കിൽ കേരളത്തെ സംബന്ധിച്ച് രക്ഷപ്പെടുമായിരുന്നാണ് എൻ്റെ അഭിപ്രായം എൻ്റെ അഭിപ്രായം. കാരണം അത് ഗവൺമെൻറ് ആണെങ്കിലും മറ്റേത് ലെവലിൽ നോക്കിയാണ് നമ്മൾ ഒരുപാട് ദുരന്തം കണ്ടു. പല അമ്പൂരി, ഇപ്പോൾ പ്രളയം, വയനാട്, നമ്മളെ കരി കരിപ്പൂര് വിമാനാപകടം എല്ലാം നമ്മൾ തുച്ഛമായ സമയം കൊണ്ട് നമ്മൾ ക്ലിയർ ചെയ്തു.
ഈ രക്ഷ
അത് അതിപ്പം എല്ലാം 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 നമ്മളിപ്പം സർക്കാരിനെ മാത്രം പറഞ്ഞല്ല, സർക്കാരിനുപരി സന്നദ്ധ സംഘടനകൾ, അതായത് യുവജന സംഘടനകൾ, പ്രാദേ പ്രാദേശികമുള്ളവർ, സ്ഥലവാസികളെല്ലാം ചേർന്ന് നമ്മൾക്ക് ഒരുപാട് കേരളത്തിലാണെങ്കിൽ രക്ഷപ്പെടുമായിരുന്നു, എൻ്റെ ഉറപ്പായിട്ട് രക്ഷപ്പെടുമായിരുന്നു.
ഇതിനു മുമ്പേ
പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അവന്റെ വിധി, അത്രയേ ഉള്ളൂ.
ഇതേപോലെ അപകടം അവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ആരും തിരിഞ്ഞവിടെ നോക്കിയിട്ടില്ല.
കേട്ടൊരു ഒരു മലയാളിയെ എന്നെ രക്ഷിക്കാൻ വേണ്ടി ഇത്ര ദിവസം എല്ലാം പ്രയത്നിച്ച് നിന്നത് എന്ത് പറയണം?
അത് അതാണ് നമ്മൾ അതാണ് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
നമ്മളിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുക
ആ ഈ കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. അതേ സമയത്ത് ഈ കർണാടകയിൽ അവർ അവിടെ ഇതിനു മുമ്പേ സംഭവങ്ങളുണ്ട്, ഇതേപോലെ മണ്ണിടിച്ചിലും ഇതേപോലെ ആൾ മിസ്സായി പോവുകയൊക്കെ ചെയ്യുന്നത്. എന്നാലും അവർ അവിടുത്തെ സർക്കാർ ആരും ഇത് ഇടപെട്ട് വന്നിട്ടില്ല.
അല്ല, അവരെ പറഞ്ഞു കഴിഞ്ഞാൽ
ഒരു മലയാളി ആയതുകൊണ്ടും അതുപോലെ നമ്മളെ കേരള സർക്കാർ അവർ അതിനുവേണ്ടി മുന്നോട്ട് ഇറങ്ങിയതാണ്. മനസ്സിലായില്ലേ? അതേസമയത്ത് അപ്പോഴും നമുക്ക് രക്ഷിക്കാൻ പറ്റില്ല. കാരണം അതുവരെ ആ മണ്ണിടിച്ചിൽ അവർ വെള്ളത്തിൽ പോയത് കണ്ട ആൾക്കാരാണ് പറഞ്ഞത്, ഒരു ലോറി അകത്ത് പോയെന്നാണ് പറഞ്ഞത്. അതുവരെ അവർ തെരഞ്ഞത് എവിടെയാണ്? കരയിലാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അതിൽ മൊബൈൽ റിങ്ങടിക്കുകയും ആൾ ജീവനോടുണ്ടെന്നും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പം ഈ പതിനേഴ് എത്ര എഴുപത്തൊന്ന് ദിവസമോ ആ
എഴുപത്തിരണ്ട് ദിവസം ഫസ്റ്റ് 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 ടൈമിൽ ഈ അതായത് അവരുടെ മറ്റേ വണ്ടി ഓൾവേ ഓൾവേ ഏത് വണ്ടി ഇത് ബെൻസിൻ്റെ ഭാരത് ബെൻസിൻ്റെ ബെൻസിൻ്റെ ആ കമ്പനിയുടെ അപ്പം ഞാൻ ന്യൂസിൽ കണ്ടാണ് പുള്ളി പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഏഴ് ടണ്ണ് ഭാരമുള്ള പാറ വന്ന് വീണാലും ക്യാബിനൊന്നും പറ്റില്ല എന്നാണ്. ഈ വണ്ടി വെള്ളത്തിനടിയിൽ പോയിട്ട് കക്ഷി ആ ജി പി എസ് ഓഫായി, ജി പി എസ് ഓഫായിട്ട് രണ്ടാമത് ജി പി എസ് ഓണായി. ജി പി എസ് ഓണായാൽ മാത്രമേ അപ്പോൾ വണ്ടി സ്റ്റാർട്ടായാൽ മാത്രമേ ആ വണ്ടി ജി പി എസ് ഓണാവുന്ന കമ്പനിയുടെ എക്സിക്യൂട്ടീവ് പറഞ്ഞത്. അപ്പം അങ്ങനെ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, എ സി ഓൺ ചെയ്യാനായിരിക്കും സ്റ്റാർട്ട് ചെയ്തായിരിക്കാം. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെല്ലാവരും നമ്മളെല്ലാവരും അത് ദുഃഖിക്കുന്നു. പിന്നെ കിട്ടി ബോഡിയെങ്കിലും കിട്ടിയില്ല, സന്തോഷമുണ്ട്.
എന്തായാലും അർജുനെ കിട്ടിയത് ഭയങ്കര സന്തോഷം തന്നെ. എഴുപത്തിരണ്ട് ദിവസമായില്ലേ. എന്തായാലും കേരള ഗവൺമെൻറ്റിനും അതുപോലെ തന്നെ അർജുനൻ്റെ ഓണറിനും കർണാടക ഗവൺമെൻറ്റിനും ഒരുപാട് നന്ദി
കാരണം മനാഫ് മനാഫ് എഴുപത്തിരണ്ട് ദിവസം സ്വന്തം വീട്ടിൽ പോയവർ ഇതിനു വേണ്ടി നിന്ന ഒരാളാണ്.
എല്ലാവർക്കും ആ ഒരു ഓണറിൻ്റെ ഒറ്റ ഇതിലാണ് എഴുപത്തിരണ്ട് ദിവസത്തെ തെരച്ചിലും ആ ബോഡി കിട്ടാനുള്ള ഒരു ഇതും നടന്നത്. അതുപോലെ തന്നെ മനാഫിനെ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. ഇതുപോലത്തെ ഒരു ഓണർ എവിടെയും കിട്ടൂല. പുള്ളി എന്തായാലും ലോറിയും വേണ്ട, ഒന്നും വേണ്ട, പുള്ളിയുടെ ബോഡി എങ്ങനെയും വീട്ടിൽ എത്തിയാൽ മതി എന്നുള്ള ഒരു ഇത്. അത് ദയവായിട്ട് എഴുപത്തിരണ്ടാം ദിവസമായപ്പോൾ ബോഡി വീട്ടിൽ എത്തുകയും ചെയ്തു. കർണാടക ഗവൺമെൻറ്റിനും നമ്മുടെ കേരള ഗവൺമെൻറ്റിനും മനാഫിനും ഒരുപാട് നന്ദി അറിയിച്ചോളൂ.